നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
ഗണപതി ഭക്തനായ സൂര്യ കൃഷ്ണമൂർത്തി. ലോകത്ത് ഏറ്റവും കൂടുതൽ ഗണപതി വിഗ്രഹങ്ങൾ സൂക്ഷിക്കുന്ന ഗണപതി ഭക്തനാണ് സൂര്യ കൃഷ്ണമൂർത്തി എന്ന കലാകാരൻ. ഏറെ പ്രശസ്തനാണ് സൂര്യ കൃഷ്ണമൂർത്തി, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന്റെ വീട് സന്ദർശിക്കാനുള്ളൊരു അവസരം കിട്ടി. കിളികുലം ഫിലിംസിന്റെ ബാനറിൽ കിളികുലം സജീവ് രുദ്ര എന്ന സിനിമ സംവിധാനം ചെയ്തു. അതിന്റെ സോങ് റിലീസായിരുന്നു അന്ന്. അപ്പോൾ നായിക നിഷി ഗോവിന്ദും സജീവും ഞാനും എനിക്കും സൂര്യ കൃഷ്ണമൂർത്തിയുടെ വീട് സന്ദർശിക്കാനുള്ള അവസരം കിട്ടി. അദ്ദേഹത്തോട് സംസാരിച്ചു, അദ്ദേഹത്തിന്റെ വിശേഷങ്ങളൊക്കെ കേട്ടു. അങ്ങനെ അദ്ദേഹത്തിന്റെ ഭവനത്തിൽ വളരെ നല്ലൊരു സ്വീകരണമാണ് അദ്ദേഹം നൽകിയത്. മുഴുവൻ ഗണപതി, അതായത് വീടിന്റെ ഗേറ്റ് മുതൽ അടുക്കള വരെ ഫുൾ ഗണപതിയുടെ പ്രതിമകളാണ്. മൂവായിരത്തോളം ഗണപതി, 3000-ൽ പരം ഗണപതി രൂപങ്ങളുണ്ട്. ഒന്നും ഒരുപോലെയല്ല എന്നതാണ് അതിന്റെ പ്രത്യേകത. അതിന്റെ വീടൊക്കെ ഒന്ന് നമുക്ക് കയറി കാണാം. അവിടുത്തെ വിശേഷങ്ങളൊക്കെ കേട്ടും കണ്ടും അദ്ദേഹത്തിന്റെ വാക്കുകളൊക്കെ ശ്രദ്ധിക്കാം. എന്തായാലും എൻജോയ്. നടരാജ കൃഷ്ണമൂർത്തി എന്നറിയപ്പെടുന്ന സൂര്യ കൃഷ്ണമൂർത്തി ഒരു ഇന്ത്യൻ കലാകാരനും മനുഷ്യസ്നേഹിയും ശാസ്ത്രജ്ഞനുമാണ്. കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർമാനും സൂര്യ സ്റ്റേജ് ആൻഡ് ഫിലിം സൊസൈറ്റിയുടെ സ്ഥാപകനുമാണ് സൂര്യ കൃഷ്ണമൂർത്തി. 1951 ഏപ്രിൽ 11 ജനിച്ചു. കോട്ടയമാണ് ജനനസ്ഥലം. സരസ്വതി അമ്മയുടെയും നടരാജ പിള്ളയുടെയും മകനാണ്. നാടക രചയിതാവും ആസ്വാദകനും ഉപാസകനുമായ ഒരു പ്രമുഖ കലാകാരൻ കൂടിയാണ് നടരാജ കൃഷ്ണമൂർത്തി എന്ന സൂര്യ കൃഷ്ണമൂർത്തി. പാരമ്പര്യത്തിന്റെ മിഴിവുകൾ നഷ്ടപ്പെടുത്താതെ ശബ്ദവും വെളിച്ചവും കൊണ്ട് കാവ്യാത്മകമാകുന്ന അരങ്ങ് ആകർഷിക്കുന്നതിൽ അദ്ദേഹം മികവ് പ്രകടിപ്പിക്കുന്നു. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ്. ദീർഘകാലം ISRO ഉദ്യോഗസ്ഥനായിരുന്ന സീനിയർ സയൻറ്റിസ്റ്റ് ആയി വിരമിച്ച സൂര്യ കൃഷ്ണമൂർത്തി കേന്ദ്ര സംഗീത നാടക അക്കാദമി പുരസ്കാരം, കേരള സംഗീത നാടക അക്കാദമി ഫെലോഷിപ്പ് ഉൾപ്പെടെ നിരവധി പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. രചനയും സംവിധാനവും നിർവഹിച്ച മേൽവിലാസം എന്ന നാടകം 400-ലേറെ വേദികളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. 20-ൽ പരം രംഗ അവതരണങ്ങളുടെ ശില്പിയുമാണ് ഇദ്ദേഹം. തലസ്ഥാനം തിരുവനന്തപുരത്ത് തൈക്കാട് ഗവൺമെൻറ് ആർട്സ് കോളേജിനും നോർക്കയ്ക്കും ഇടയിലുള്ള ഇട റോഡിലെ ആണ് ഇദ്ദേഹത്തിന്റെ ഈ ഭവനം. അവിടുന്ന് നേരെ പോയാൽ വഴുതക്കാട്, പിന്നെ MG ശ്രീകുമാറിന്റെ വീട്. അങ്ങനെ കലാകാരന്മാർ ഒരു പറ്റമുള്ളൊരു സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ വാസം.
ഈ 32 ഫോംസും 32 അഭാവമാണ്.
ഈ 32 ഫോംസ് ഓഫ് ഗണേശസേ ഉള്ളൂ. ഇതൊക്കെ ഓരോരുത്തർ ഉണ്ടാക്കുന്ന ഫോംസാണ്, കലാകാരന്മാരുടെ ഭാവനയ്ക്കനുസരിച്ച് ഉണ്ടാക്കുന്നതാണ്. കൂടെ വച്ചിട്ട് ഇങ്ങനെയൊന്നുമില്ല. 32 ഫോംസ് ഓഫ് ഗണേശാസ് ആണ് ഉള്ളത്. അതിന് 32-നും പേരുണ്ട്. 32ഉം ഈ എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ആവശ്യമനുസരിച്ച് ആ രൂപത്തിന് വേണം പ്രാർത്ഥിക്കാൻ. എനിക്കൊരു കുഞ്ഞുണ്ടാകാനായിട്ടാണെങ്കിൽ ബാലഗണപതിയെ പ്രാർത്ഥിക്കണം. സങ്കടം ഉണ്ടെങ്കിൽ സങ്കടഹാര ഗണപതിയുടെ രൂപം പ്രാർത്ഥിക്കണം. അടുക്കളയിലൊന്ന് കൊണ്ട് കാണിച്ചേ, ആ വാളിൽ ലൈറ്റ് ഇടണം.
അയ്യോ, ഗണപതിയേ,
അതൊക്കെ വലിയൊരു ഭാഗ്യമാണ് ജീവിതത്തിൽ, അല്ലേ?
ഞാൻ ഇങ്ങനെ കളക്ട് ചെയ്ത് ഇങ്ങനെ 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 ആയി.
എനിക്ക് ഈ ഗണപതിനെ കണ്ടിട്ട് ഇവിടെ അങ്ങ് ഇരുന്നാലോന്നായിപ്പോയി. അയ്യോ, ഗണപതിയെ.
എൻ്റെ ഒരു സിനിമ ചെയ്യാൻ വേണ്ടിയുള്ള പൂജയ്ക്ക് സാറ് വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ടോ?
2005-ലാണ് കൗസ്തുഭം എന്ന സിനിമയുടെ
അല്ല,
ഏ, കൗസ്തുഭമാ?
കൗസ്തുഭം എന്ന സിനിമയുടെ പൂജയ്ക്ക് സാറ് വന്നിട്ടുണ്ടായിരുന്നു. ഓർമ്മയുണ്ടാവും.
ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ?
എടുത്തോളൂ
ആ, എടുക്കട്ടെ. അവിടെ കിച്ചണിൽ ഒന്ന് എടുക്കട്ടെ.
എടുത്തോളൂ എടുത്തോളൂ.
അയ്യോ ഗണപതിയേ.
എൻ്റെ ഇഷ്ടദൈവമാണ്.
ഇഷ്ടദൈവമാണ്.
പിന്നെ എല്ലാത്തിനും കാരണമുണ്ടല്ലോ, എല്ലാം നമ്മുടെ തീരുമാനമല്ലല്ലോ.
ആ, അല്ല അല്ല അല്ല.
അത് ഇത് ഗണപതികളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു.
ഉം, ഉം.
ഒരാഴ്ചയിൽ 3 ഗണപതി ഇവിടെ വരും.
വരും. ആ,
ആ വരുന്നത് ഇവിടെ ഇല്ലാത്തതേ വരും. ഇവിടെ രണ്ട് ഗണപതി ഒരുപോലെ ഇല്ല ഇവിടെ വീട്ടിൽ.
ഇല്ലാത്തേ വരുള്ളൂ. ആ ആ ആ ആ.
അപ്പോൾ അതൊക്കെ ഒരു അത്ഭുതമല്ലേ.
അത്ഭുതം തന്നെ. ആ.
പിന്നെ ഇവിടെ ഈ വീട് ലോണുണ്ടാക്കാൻ കുഴിച്ചു, അപ്പോൾ കുറേ വിഗ്രഹങ്ങൾ കിട്ടി.
ഉം. ഓ,
അപ്പോൾ പണ്ട് ഇവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നിരിക്കും നൂറ്റാണ്ടുകൾക്ക് മുമ്പ്.
ഉണ്ടായിരിക്കും. ആ ഹാ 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 ഹാ
സ്വാതി തിരുനാളിൻ്റെ ഇത് എനിക്ക് കിട്ടി, മഹാരാജാവ് തന്നു. തന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞാൽ അദ്ദേഹം മരിച്ചു.
ആ ആ.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമുക്കെന്തോ ദൈവനിശ്ചയം പോലെ തോന്നും.
ഉം, ഉം. ഈ ഇതിൻ്റെ ഇത് ഗണപതിയായി ബന്ധപ്പെട്ട് ഒരുപാട് കീർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് നോക്കാറോ, റിസർച്ച്?
നമ്മളത് ഇതിൻ്റെ ആദിത്യമന്ത്രവും ഗണപതി സ്തുതിയും കഴിഞ്ഞിട്ടേ തുടങ്ങുള്ളൂ പ്രോഗ്രാംസ്.
ആ, ജീവിതം സ്റ്റാർട്ടിങ് അല്ലേ?
ഒരിക്കലും അല്ലാതെ തുടങ്ങിയിട്ടില്ല.
ഉം. ആ ആ ആ.
ഇത് തന്നെ ആദ്യത്തെ ആദിത്യ മന്ത്രമാണ് തുടങ്ങുന്നത്.
പ്രാർത്ഥന.
ആദിത്യ മന്ദിരത്തിലാണ്.
ഓ ആ, ആദിത്യ
അത് സ്ഥിരം ഇതാണ്.
ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഇവിടെ ഇതിന് മാത്രം ഫോക്കസ് ചെയ്യും.
ആ ആ. സാറുടെ ഈ പ്രാർത്ഥന മുറി ഇത് തന്നെയാണോ? അല്ല, പൂജ മുറി അവിടെ ഉണ്ടല്ലേ?
അല്ല, അത് വേറെ പൂജാമുറി അവിടെയുണ്ട്.
ആ,
അവിടെയാണ് സ്വാതി തിരുനാളിൻ്റെ
ഓക്കെ ഓക്കെ. ഇതിൻ്റെമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചിട്ടകളോ കാര്യങ്ങളോ എന്തെങ്കിലും?
പൂജയിലൊക്കെ ചിട്ടയുണ്ട്. ഇവിടെയൊന്നുമില്ല.
ഇല്ലല്ലോ അല്ലേ?
ഇവിടെ വർഷത്തിലൊരിക്കൽ തുറന്നു കൊടുക്കും പബ്ലിക്കിന്, വിനായക ചതുർത്ഥിക്ക്.
പബ്ലിക്കിന് കാണാൻ വേണ്ടിയിട്ട്. ഉം, ഉം.
ഇത്തവണ 1300 പേര് വന്നു
അയ്യോ, ആ.
അര ദിവസം കൊണ്ട്.
ഓ ഓ.
ഇപ്പം ഇവിടെ എല്ലാം ഇരുന്ന് പ്രാർത്ഥിക്കും, പിന്നെ പാട്ട് ഭജൻസ് പാടും, വെളിയിലെല്ലാം നിറഞ്ഞിരിക്കും.
ഉം, ഉം. നമുക്ക് മഹഫിൽ ഒന്ന് കണ്ടാലോ വൈകുന്നേരം?
മെഹഫിൽ ഒട്ടും വിജയിച്ചില്ല സാമ്പത്തികമായിട്ട്.
മുല്ലോളി എന്താണ് ഒന്നും ആയില്ല. മുല്ലശ്ശേരി രാജൻ എന്ന് പറഞ്ഞാൽ ആ ഒരു സ്റ്റോറിയല്ല.
എനിക്കതിനെപ്പറ്റി അറിയാം, ഞാൻ കണ്ടില്ല.
അതെന്താ അറിയാം, പറയുന്നില്ല എങ്കിലും ഈ ദേവാസുരത്തിലെ മുല്ലശ്ശേരി രാജൻ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്.
ആ ആ ആ
അത് കോഴിക്കോട്
ആ, അത് പക്ഷേ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഭയങ്കരമായ ഒരു അക്രമിയായിട്ടാണ്.
അങ്ങനെ കിടപ്പല്ലേ, പാരലൈസ്ഡ് ആയിരുന്നു. ആ പുള്ളി കിടപ്പുണ്ട്.
അത് കിടക്കണം.
ആ, അക്രമിയായിട്ടാണ്.
വലിയ ഫാമിലിയാണ്.
പക്ഷേ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒറിജിനലാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ മെഹഫിൽ അതുപോലെ തന്നെ പാട്ടുകാരെ സ്വീകരിക്കുക, പാട്ടുകാർ കലാകാരന്മാരെ സ്വീകരിക്കുക, ഇഷ്ടംപോലെ ആൾക്കാർ വീട്ടിൽ പോയിട്ട് അദ്ദേഹം ഒരു സ്ഥലത്ത് കിടക്കും, വൈഫുണ്ടാവും, പാട്ടുകാർ വന്ന് പാടിക്കൊണ്ടേയിരിക്കുക.
കുഴപ്പമില്ല. ആ പാട്ടുകാരാണ് ദാസാറൊക്കെയാണ് അദ്ദേഹത്തിന്റെ വീട്ടില്.
ആ തരത്തിലാണ്.
ലൈഫ് ആശാ ശരത്താണ്.
ആ, ശരത്താണ് വൈഫായിട്ട്.
മറ്റേ ഉണ്ണി മുകുന്ദനും മനോജ് കെ ജയൻ, വേണുഗോപാൽ എന്ന് പറഞ്ഞ സിംഗർ, ഇവരൊക്കെയാണ്
മുകേഷ്, മുകേഷ്. ആ, വേണു.
ആ ആ ഉണ്ട് ആ.
ആക്ട് ചെയ്യുന്നത്.
ഉം,
അപ്പോൾ വരുന്നവർ ശിഷ്യന്മാരായിട്ട്.
ഉം,
പക്ഷെ ഒട്ടും ഓടിയില്ല, ആർക്കും രൂപയൊന്നും കൊടുക്കാനൊന്നും
ഉം,
അത് ഈ കഥയെ അറിഞ്ഞൂടാ, ഈ സംഭവം അറിഞ്ഞൂടാ.
പറ്റില്ല.
പുള്ളി ഫുൾ ടൈം ബെഡിലായിരുന്നു.
ഉം,
ആ
വലിയ കുഴപ്പമായിരുന്നു പണ്ട് ചെറുപ്പകാലത്ത്.
ഉം.
വരിക്കാശ്ശേരി,
ആ മുല്ലശ്ശേരി.
Mullassery.
Mullassery, Mullassery. അദ്ദേഹത്തിന് ഈ ഒരു സദസ്സിന്, സംഗീത സദസ്സ്, കലാസദസ്സുകൾ എല്ലാവരും എത്തും അവിടെ.
God bless.
Thank you sir, thank you.
EFFECT NEWS-നും എല്ലാ മംഗളങ്ങളും നേരുന്നു. എല്ലാ നല്ല പ്രവർത്തനങ്ങൾക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകും. ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. മംഗളം മാത്രം നേരുന്നു.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.